പടപൊരുതിപ്പക പുലർത്തി രാജകുടുംബ വാഴ്ചയും വെള്ള തേച്ച മേനികൾ വിതച്ചു തന്ന ദോഷവും. പടപൊരുതിപ്പക പുലർത്തി രാജകുടുംബ വാഴ്ചയും വെള്ള തേച്ച മേനികൾ വിതച്ചു തന്ന ദോഷവും. വെല്ലുവിളികൾ ഒന്നൊന്നായി മഹാപ്രളയം തീർത്ത നാൾ ധീരധീരമൊരുമയാൽ ജ്വാലയായി പടർന്നു നാം. ഐതിഹ്യങ്ങൾ ചേതനയിൽ ഊർജമായിരുന്ന നാൾ എന്ത് പേര് നൽകുമെന്ന ചിന്തയാൽ പകച്ചുപോയി. ആശയം കൈമാറുവാൻ ഭാഷ തന്നെ മുഖ്യമെന്നൊരു ഐക്യചിന്തയാൽ ജനിച്ചു മുന്നേ വീണതാണെൻ കേരളം. മാമലകൾ പുഴകളും മരതകത്തിൻ കാന്തിയും സാഗരങ്ങൾ സാക്ഷിയാക്കി പിറന്നതാണെൻ കേരളം. വേർതിരിഞ്ഞു വേറെയായി പാർത്തിരുന്ന സോദരർ മലയാളമെന്ന ഭാഷയാൽ വാർത്തതാണി കേരളം. ആർത്തിരമ്പും തിരയിലും അഴലുകൾ തന്നിഴലിലും ചേർന്നൊഴുകും നന്മ തൻ അമ്മയാണി കേരളം. ജാതിസ്പർദ്ധകൾ വളർത്തിയിടാത്ത കേരളം, മതസ്പർദ്ധകൾ വളർത്തിയിടാത്ത കേരളം, ദൈവത്തിൻ സ്വന്തം നാടാം ദേവിയാമെൻ കേരളം. ദൈവത്തിൻ സ്വന്തം നാടാം ദേവിയാമെൻ കേരളം. ദേവിയാമെൻ കേരളം, ദേവിയാമെൻ കേരളം.